ബിസ്ക്കറ്റ് കിട്ടാത്ത സങ്കടമാണ്. This me, one life one shot, that is my style. ഇംഗ്ലീഷും പറഞ്ഞുണ്ട് ഇതിനിടയ്ക്ക്. ഇനി ഞാൻ നടക്കട്ടെ, അല്ലെ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒക്കെ വരും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അതേ കേടി എന്ന് പറയുന്നുണ്ട് ആശ. സോളോ മതി, നിർത്ത് നിന്റെ കോപ്രായങ്ങൾ എന്ന് പറയുന്നു കെ ഡി ആർ. എന്നും എടുക്കണത് പിന്നെ കോമഡി കാർഡാണെങ്കിൽ ഇന്ന് ട്രാജഡി കാർഡ് പുറത്തടിക്കത്തിരിക്കുവാണ് സോളോ. സ്മിത ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് സോളോ. എനിക്ക് വായിക്കാൻ വയ്യ എന്ന് പറയുന്നു കെ ഡി ആർ. റോഷൻ വന്നു, സെവൻ ലോകം. Welcome Roshan, ലൈവിലേക്ക് സ്വാഗതം റോഷൻ. ഞാൻ പാടിയ എനിക്ക് വായിക്കാൻ വയ്യ എന്ന് പറയുന്നു കേടിയാറ്. ദൈവമേ, ഞാൻ ചേച്ചിയായോ ചോദിച്ചോണ്ട് കേടിയാറ്. അതായത് വളരെ സീരിയസ് ആയപ്പോഴാണ് ചേച്ചിയായത്. മതി, എനിക്ക് താങ്ങാൻ പറ്റില്ല, പക്ഷേ ഞാൻ നടക്കും എന്നാണ് കേടിയാറ്. With the hope that love again, it is see love again and everyone എന്ന് പറയുകയാണ്. അതാ നല്ലത് എന്നുള്ളതാണ് കരിയാർ. നിന്റെ തലമണ്ട എന്ന് പറയുകയാണ് കരിയാർ. റോഷൻ പരലോക നിയമങ്ങൾ എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, റോഷൻ വായിച്ചിട്ടില്ല. ഞാൻ പോയി നടക്കട്ടെ എന്ന് പറയുകയാണ് കരിയാർ.
സോളോയ്ക്ക് കൊടുക്ക് ബുക്ക് എന്ന് പറയുവാണ് കെ ഡി ആർ. അതെ. റോഷൻ റോഷൻ ഫസ്റ്റ് ടൈമാണോ ലൈവിൽ വരുന്നത്, ചാനലാണോ? പക്ഷെ ഞാൻ തിരിച്ചു വരും, അപ്പോൾ ഇങ്ങനെ ആയിരിക്കത്തില്ല കേട്ടോ തള്ളയെ എന്ന്. ആ അതാ വന്നു വാക്ക്. ചേച്ചിയൊക്കെ മാറി തള്ളയായി. മാച്ചിങ്ങിൽ വെക്കാൻ പച്ചേ എന്ന് പറഞ്ഞാൽ ഓക്കെ കെടിയാർ, മാച്ചിങ്ങിൽ വെച്ചിട്ട് നടക്കൂ. എന്തായാലും ലൈവ് അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല, കുറച്ച് സമയം കൂടെ ഞാനും ലൈവിൽ തന്നെ ഉണ്ടാവും. തള്ളയെ നോക്കി നടക്ക്, അല്ലെങ്കിൽ വല്ല കുഴിയിലും പോയി വീഴും എന്ന് പറഞ്ഞിരിക്കണുണ്ട് സോളോ.